ആരാ കോയ?
കോയ നമ്മളാണ്.
നിങ്ങൾ രണ്ടാളും കോയാണോ?
അല്ല, ഞാൻ ഒറ്റക്ക്.
ഓ, ഈ മുഹമ്മദ് പിയാരി ആരാ?
അത് ഞാനല്ല.
താനല്ലെന്ന് എനിക്കറിയാം. ആരാന്നാ ഞാൻ ചോദിച്ചാ?
ആ, മുഹമ്മദ് ഭാര്യ ഇതാണ് ഒറ്റക്ക്. നിന്റെ ഭാര്യ ആമിന ഒറ്റക്ക്.
തമാശക്കാരനാണല്ലേ?
അല്ല സാറേ, അറിവുകാരനാണ്. തമാശക്ക് ഇഷ്ടല്ല.
നിർത്തടാ. നീ ഇന്നൊരു പോത്തിനെ മേടിച്ചാടാ?
ആ, ഇടക്കിടക്ക് മേടിക്കലുണ്ട് സാറേ. പോത്തിന്റെ കച്ചവടാണോ എനിക്ക്?
നീ മിണ്ടരുത്. നിന്റെ അടുത്ത് ചോദിക്കുമ്പോ നീ മിണ്ടിയാ മതി, കേട്ടല്ലോ?
എന്താ സാറേ ഇപ്പൊ ഇങ്ങനൊക്കെ പറയണത്?
ആ പോത്തിന്റെ ഒരു കാതിൽ കടുക്കനുണ്ടായിരുന്ന?
ഉണ്ടായിരുന്നു സാറേ. അല്ല, ഈ പറയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോടാ?
ഉണ്ടായിരുന്നു സാറേ.
പടച്ചറബേ, സാറേ, സുക്കൂറാണത്.
എടാ, ഇയാൾ മിണ്ടാതെ.
എന്ത്?
എന്നിട്ട് അതിപ്പോ എന്ത് ചെയ്തു?
അത് ദേ ഇവിടെ ഉണ്ട്. സുക്കൂറാണോ ബഷീറാണോ എന്ന് അറിഞ്ഞൂടെ. ഇന്ന് അറുത്ത് കൂട്ടാൻ പറ്റി സാറ് തിന്നു.
എടാ ചങ്ങായി, എന്താ ഇജ്ജ് കാട്ടണ എന്റെ ഉമ്മർത്തുന്ന്? ആരത്?
പിടിക്ക് സാറേ അവനെ.